Hi guys, welcome back to Ammu Nandus World. ഞങ്ങൾ ഇന്നൊരു യാത്ര പോവുകയാണ്. തൃക്കാക്കരയിലുള്ള പാർക്കിലേക്കാണ് പോകുന്നത്. കൂടെ ആന്റിയും അങ്കിളും ഒക്കെയുണ്ട്. ഇനി അവിടെയുള്ള കാഴ്ചകളിലേക്ക് പോകാം.
CHITTILAPPILLY SQUARE എന്ന പേരിൽ അറിയപ്പെടുന്ന Kerala ത്തിലെ ആദ്യത്തെ വെൽനസ് പാർക്കിലേക്ക് ഒരു യാത്ര. കൊച്ചി സീപോർട്ട് എയർപോർട്ട് റോഡിൽ ഭാരത് മാതാ കോളേജിന് എതിർവശത്താണ് CHITTILAPPILLY SQUARE എന്ന വെൽനസ് park സ്ഥിതി ചെയ്യുന്നത്. തിരക്കുകളിൽ നിന്നും ദൈനംദിന ജീവിതത്തിലെ വിവിധ സമ്മർദ്ദങ്ങളിൽ നിന്നും മാറി പൊതുജനങ്ങൾക്കെല്ലാം മറന്ന് ഒത്തുചേരുവാനും ഉല്ലസിക്കുവാനുമായി വിഭാവനം ചെയ്തിരിക്കുന്ന വേദിയാണ് CHITTILAPPILLY SQUARE. Kochi മെട്രോ നഗരത്തിന് മെച്ചപ്പെട്ട ആരോഗ്യ ജീവിതം നൽകുക എന്ന ലക്ഷ്യത്തോടെ ജീവകാരുണ്യ പ്രസ്ഥാനമായ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷൻ ആരംഭിച്ചിരിക്കുന്ന CHittilappilly SQUARE പതിനൊന്ന് ഏക്കർ സ്ഥലത്താണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പ്രകൃതി രമണീയമായ ഇരുവശങ്ങളിലും പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ ചിറ്റിലപ്പള്ളി സ്ക്വയറിന്റെ പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. ഒരേ സമയം അനേകം കാറുകൾക്ക് park ചെയ്യാൻ കഴിയുന്ന മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനത്തിനു പുറമെ വിശാലമായ ഓപ്പൺ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ലഭ്യമാണ്. പുതുമയുള്ള ആശയങ്ങളിലൂടെയും വെല്ലുവിളി നിറഞ്ഞ വ്യവസായങ്ങളിലൂടെയും ആത്മസമർപ്പണമുള്ള സാമൂഹിക പദ്ധതികളിലൂടെയും മാതൃകാപരമായ വ്യക്തിജീവിതത്തിലൂടെയും സമൂഹ മനസ്സിൽ സ്ഥാനം നേടിയ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളി എന്ന സംരംഭകന്റെ ഏറ്റവും പുതിയ ആശയമാണ് CHittilappilly SQUARE.
സൺഡേ ആണ് ഞങ്ങൾ വന്നത്. ഹോളിഡേയ്സിൽ ഒരാളുടെ ticket rate three sixty rupees ആണ്. ചെറിയ കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി കഴിഞ്ഞാൽ ഓപ്പൺ ജിമ്മും കുറെ റൈഡ്സ് ഒക്കെ ഫ്രീ ആണ്. ഇവിടെ ഓപ്പൺ ജിമ്മും സിപ്പ് ലൈനും ബാസ്കറ്റ്ബോൾ കോർട്ടും ചിൽഡ്രൻസ് സോണും സ്വിമ്മിംഗ് പൂളും അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ഇവിടെയുള്ള ആക്ടിവിറ്റീസിൽ ഒന്നാണ് സൈക്ലിംഗ്. ഞങ്ങൾ സിംഗിൾ സൈക്കിളും ഫാമിലി സൈക്കിളും ട്രൈ ചെയ്തായിരുന്നു. ഇവിടെ കപ്പിൾ സൈക്കിളും ഒക്കെ ഉണ്ട്.
കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കുവാനായി വിവിധ ഉപകരണങ്ങളടക്കം പ്രത്യേക ഏരിയ തന്നെ ഇവിടെയുണ്ട്.
കായിക വിനോദത്തിന്റെ ഭാഗമായി ആധുനിക രീതിയിലുള്ള cricket batting pitch, basketball, volleyball court, roller skating ട്രാക്കും ഇവിടെ എത്തുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കുമായി പ്രത്യേകം നീന്തൽക്കുളങ്ങളും സജ്ജമാണ്. മനോഹരമായ പൂന്തോട്ടങ്ങൾക്ക് ചുറ്റിലുമായി ആധുനിക രീതിയിലുള്ള ഉപകരണങ്ങളോടുകൂടിയ ഓപ്പൺ ജിം, നടക്കുവാനും ഓടുവാനും സൈക്ലിംഗ് സൗകര്യമുള്ള ട്രാക്കുകൾ, കൂടാതെ സാധാരണ cycling, family cycling, duet cycling സൗകര്യങ്ങൾ എന്നിവ ഇവിടെ ലഭ്യമാണ്. സമ്മർദ്ദങ്ങളകറ്റി പ്രായവ്യത്യാസമില്ലാതെ ഏവർക്കും ആരോഗ്യകരമായ ജീവിതം പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് chittilappilly square രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
പിന്നെ ഞങ്ങൾ റോക്ക് Climbing ചെയ്തായിരുന്നു.
Your mind on your health, yeah. Gotta work, never tell, keep your head down, find what you love and excel, yeah. Push and pull and repel and hate, create what you want, feel compelled, yeah.
ആരോഗ്യ സംരക്ഷണം, സാഹസികത, കായികം, വിനോദം എന്നിവയ്ക്ക് മുൻഗണന നൽകുന്ന സാമൂഹ്യ സംരംഭമായാണ് ഈ വെൽനസ് Park വിഭാവനം ചെയ്തിരിക്കുന്നത്.
And once you finally get a taste of the race, never look back once you felt that. Your time and your worth, just focus on yourself first. Don't let somebody take
ട്രാഫിക് നിയമബോധവൽക്കരണത്തിനാവശ്യമായ children's traffic park, butterfly park, fish pond, birds pond തുടങ്ങി വിവിധ ഗെയിമുകൾ എന്നിവ നമ്മൾക്ക് ആനന്ദം പകരുന്നു.
Just focus on yourself first.
പിന്നീട് ഈവനിങ്ങിൽ മാജിക് ഷോ ഒക്കെ ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ കുറെ റൈഡ്സിലൊക്കെ കയറി നല്ല enjoyment ആയിരുന്നു കേട്ടോ. ഇവിടെയുള്ള എല്ലാ റൈഡ്സും സൂപ്പർ ആയിരുന്നു.
I think about others way before myself, yeah. I guess that's why I feel like I go through hell, damn. Wasting time on your dreams instead of mine, yeah. About to turn this franchise around on a dime, man. It's all about finding your right state of mind. It's all about turning the worst into fine. It's all about time and the work and the climb. From the thirst we will rise, I'm immersed in this life. Don't let somebody take your time and your worth, just focus on yourself first. Don't let somebody take your time and your
ആരോഗ്യ പരിപാലനത്തിൽ താൽപ്പര്യമുള്ള ഏതൊരിടത്തരക്കാരനും താങ്ങുവാൻ കഴിയുന്ന വേറെയും വിവിധ പാക്കേജുകൾ chittilappilly square ഉറപ്പു നൽകുന്നു.
Don't let somebody take your time and your worth, just focus on yourself first.
വിവാഹം, കോർപ്പറേറ്റ് ഇവന്റുകൾ, ട്രെയിനിംഗ് പ്രോഗ്രാമുകൾ, എക്സിബിഷനുകൾ, സംഗീത സിനിമാ നിശകൾ, അവാർഡ് ഷോകൾ തുടങ്ങിയവയ്ക്ക് അനുയോജ്യമായ ആധുനിക രീതിയിലുള്ള മൾട്ടിപർപ്പസ് സൗകര്യങ്ങൾ ചിറ്റിലപ്പിള്ളി സ്ക്വയറിലുണ്ട്.
I've been dreaming on in my head like I've seen it. A life worth living is a life with meaning. I'll do what I love till my heart stops beating. I'm feeding this demon. Got a taste, can't erase bitterness in my face. Work a job every day till your dreams fade away. Like a card, never change, play the game that we say. I need a break. I'm staying strong, need to move on to be what I want. I'll keep dreaming on. I'm staying strong, need to move on to be what I want. I'll keep dreaming on.
ഇവിടെ എത്തുന്ന സന്ദർശകരെ കൂടാതെ പുറമെ നിന്നുള്ളവർക്കും ഭക്ഷണം ലഭ്യമാക്കുന്ന ഉന്നത നിലവാരത്തിലുള്ള റെസ്റ്റോറന്റാണ് മറ്റൊരാകർഷണം.
Game face on when I chase like that. Yeah, I play so strong with a knife in the back. I'ma swing home run like a baseball bat. Gonna see me rise, you can hate on that. I don't play both sides, doing me no cap. I'ma ride or die for my dreams on tap. I'ma fly real high, you ain't see me slack. No, it's not how you fall, it's how you get right back up. That's how you get tough. Calluses on my hands so rough, yeah, I call your bluff. I'm not the one, mess with me, come out with
മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Now you got a face on the barrel of a gun, 'cause I got a full clip, put your name on it.
by.
But I'ma let you slide cause you ain't worth it. Time staying strong, need to move on to be what I want. I'll keep dreaming.